നമസ്കാരം, ഞാൻ ഡോക്ടർ മണികണ്ഠൻ ജി ആർ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്താണ് root canal ചികിത്സ എന്നുള്ളതാണ്. പലപ്പോഴും ആൾക്കാർക്ക് ഒരുപാട്, ഇപ്പോഴും ചില ആൾക്കാർക്കെങ്കിലും പേടിയുള്ള ഒന്നാണ് എന്താണ് root canal ചികിത്സ, ഇത് ചെയ്യുന്നത് വേദനയുള്ള ഒരു ചികിത്സയാണോ, പിന്നെ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ വിജയ സാധ്യത എത്രത്തോളമാണെന്നുള്ളതൊക്കെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അപ്പോൾ root canal ചികിത്സ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പല്ലിന് പ്രധാനമായിട്ടും മൂന്ന് ലെയറുകളാണുള്ളത്. ഏറ്റവും പുറമേയുള്ള, വളരെ മനുഷ്യ ശരീരത്തിൽ തന്നെ ഏറ്റവും കട്ടിയുള്ള ഭാഗമായിട്ടുള്ള ഡെൻ്റൽ ഇനാമലുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ദന്തകാചം എന്നൊക്കെ പറയും. അതിൻ്റെ ഉള്ളിൽ ദന്തവസ്തു അല്ലെങ്കിൽ ഡെൻറ്റീനുണ്ട്. ഡെൻറ്റീനിലോട്ട് ഒരു കേട് ആദ്യം ഇനാമലിലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ചെറിയ ചെറിയ കറുത്ത ഒരു കടുകുമണിയുടെ വലിപ്പത്തിലുള്ള പൊട്ടുകളായിട്ടായിരിക്കും. കുറച്ചുകൂടി ഉള്ളിലോട്ട് പോകുമ്പോഴാണ്, ഡെൻറ്റീനിലോട്ട് എത്തുമ്പോഴാണ് ചെറിയ പുളിപ്പൊക്കെ ഉണ്ടാവുന്നത്. അത് ഏറ്റവും ഉൾക്കാമ്പായിട്ടുള്ള നമ്മുടെ ദന്തമജ്ജ, അവിടെയാണ് രക്തക്കുഴലുകൾ, ഞരമ്പുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ അങ്ങോട്ടെത്തുമ്പോഴാണ് ശരിക്കും ഒരു നീർവീക്കമാവുന്നത്. ആ ദന്തമജ്ജ വീക്കത്തിനെയാണ് നമ്മൾ ശരിക്കും പോട് അല്ലെങ്കിൽ നമുക്ക് ആ വേദന ഉണ്ടാക്കുന്ന പൾപ്പൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോഴാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു വേദന ഉണ്ടായിട്ട് അത് നീരൊക്കെ ആയിട്ട് കാണുന്നത്. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും ഉൾക്കാമ്പായിട്ടുള്ള ഈ പൾപ്പിലോട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നോർമലായിട്ടുള്ള ഫില്ലിംഗ് കൊടുത്തു കഴിഞ്ഞാൽ അത് കൂടുതൽ വഷളാകാനേ ഉപകരിക്കൂ. അപ്പോൾ അവിടെ നമുക്ക് ഈ പഴുത്തിരിക്കുന്ന ഈ ഒരു ഈ ഒരു ഞരമ്പും രക്തക്കുഴലുകളൊക്കെ അവിടെയുണ്ട്. ആ പഴുപ്പിനെ എങ്ങനെയെങ്കിലുമൊക്കെ പുറത്തോട്ടേക്ക് എടുത്ത് കളയുക എന്നുള്ളതാണ്. ഈ പല്ലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ ഒരു ഏരിയ ആയതുകൊണ്ട് ചെറിയ ഏരിയയിൽ ഇത്രയും പ്രഷറിൽ ആ ഒരു ഇൻഫെക്ഷൻ നിൽക്കുന്നതുകൊണ്ടാണ് ഭയങ്കരമായിട്ടുള്ള വേദന വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പെയിന് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും സഹിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ വേദനയുടെ ഗ്രേഡ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും വലിയ വേദനയായിട്ടാണ് നമ്മൾ ടൂത്ത് ഏക്കിനെ പറയുന്നത്. അപ്പോൾ കാർഡിയാക് പെയിനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത് നിൽക്കുന്ന ചിലപ്പോൾ ടൂത്ത് ഏക്ക് തന്നെയായിരിക്കും. അപ്പോൾ സഹിക്കാൻ പറ്റാത്തൊരു വേദനയായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സുഷിരം ഉണ്ടാക്കിയിട്ട് മരവിപ്പിച്ചതിന് ശേഷം ആ പഴുപ്പിനെ നീക്കം ചെയ്തിട്ട് അവിടെ ഒരു നല്ല ഒരു ആൻറ്റിബയോട്ടിക് ലായനി, ആൻറ്റിസെപ്റ്റിക് ലായനി ഉപയോഗിച്ചുകൊണ്ട് അതിനെ വൃത്തിയാക്കിയിട്ട് അത് നമ്മൾ പറയും ബയോമെക്കാനിക്കൽ പ്രിപ്പറേഷൻ അല്ലെങ്കിൽ ക്ലീനിങ് ആൻഡ് ഷേപ്പിംഗ് എന്ന് പറയും. എന്നിട്ട് ഒരു ജൈവ സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു ഗട്ടാപ്പർച്ച എന്ന് പറയുന്നൊരു വസ്തു ഉപയോഗിച്ചുകൊണ്ട് ആ പല്ലിൻ്റെ വേരിൻ്റെ അഗ്രം വരെ അടച്ചെടുക്കുന്ന ആ ഒരു ചികിത്സയ്ക്കാണ് root canal ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏതൊക്കെ ഘട്ടത്തിലാണ് വേണ്ടി വരുന്നത്? സാധാരണയായിട്ട് ഈ പറഞ്ഞതുപോലെ പല്ലിന് അണുബാധ വരുമ്പോൾ, പല്ല് പൊട്ടിയിട്ട് പല്ല് പൊട്ടിയിട്ടും ഇതുപോലെ പല ലെവലിൽ പല്ല് പൊട്ടാറുണ്ട്. പല്ല് പൊട്ടിയിട്ട് ഇതിൻ്റെ ഉൾക്കാമ്പായിട്ടുള്ള ദന്തമജ്ജ വരെ വ്യാപിക്കുന്ന തരത്തിലുള്ള ഫ്രാക്ചേഴ്സ് വരുന്ന അവസ്ഥയിൽ നമ്മുടെ root canal ചികിത്സ ചെയ്യേണ്ടി വരാറുണ്ട്. മറ്റൊന്ന്, നമ്മൾ ചില കേസുകളിൽ പർപ്പസ്ഫുള്ളി ചെയ്യും അല്ലെങ്കിൽ നിർബന്ധിതമായിട്ട് ചെയ്യും, ഇൻറ്റൻഷണൽ root canal എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ഫിക്സഡ് ആയിട്ട് പല്ലുകൾ വെക്കേണ്ടി വരുമ്പോൾ അതിന് സപ്പോർട്ട് എടുക്കുന്ന പല്ലുകളെ രാഗി ചെറുതാക്കുമ്പോൾ അതിന് ഭാവിയിൽ ഉണ്ടായ ഉണ്ടായേക്കാവുന്ന ചില പുളിപ്പോ അല്ലെങ്കിൽ തേയ്മാനോ ഒക്കെ ഒഴിവാക്കാനായിട്ട് ചെയ്യുന്ന റൂട്ട് കനാലിനെയാണ് ഇൻറ്റൻഷണൽ root canal എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഘട്ടങ്ങളിലാണ് സാധാരണയായിട്ട് ചെയ്തു വരിക. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ സക്സസ് റേറ്റ് എത്രയുണ്ട്?
നന്നായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം സക്സസ് റേറ്റുള്ള ചികിത്സ തന്നെയാണ് root canal treatment. ഒരു അഞ്ച് ശതമാനം എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കേസുകളിൽ നമുക്ക് ഈ root canal എന്ന് പറഞ്ഞാൽ അതിൻ്റെ പല കോൺഫിഗറേഷൻസ് ഉണ്ട്. അപ്പോൾ അതിന് ചിലപ്പോൾ പല നമ്മളിപ്പോൾ ചവയ്ക്കുന്ന പല്ലുകൾക്ക് പല വേരുകളുണ്ടായിരിക്കാം, ചിരിക്കുന്ന പല്ലുകൾ മുൻനിര പല്ലുകൾക്ക് പലപ്പോഴും ഒറ്റ വേരുകളായിരിക്കാം. ആ ഒറ്റ വേരിൽ തന്നെ ഒരുപാട് കനാലുകളായിട്ട് അതിങ്ങനെ മരത്തിൻ്റെ ശാഖകൾ പോലെ പല പല ശൃംഖലകളായിട്ട് വിഭജിക്കുന്ന റൂട്ട് കനാലുകളുമുണ്ട്. അപ്പോൾ ചില കേസുകൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു കനാൽ മിസ്സായി കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ ഈ പൾപ്പിൻ്റെ റെംനൻ്റ് ഇരുന്നിട്ട് അത് പിന്നീട് ഭാവിയിൽ പ്രശ്നം ആകാൻ സാധ്യതയുണ്ട്. ചില ചുരുക്കം ചില കേസുകളിൽ നമ്മുടെ വായിൽ തന്നെ വീണ്ടും റൂട്ട് കനാലിൽ അണുബാധ ഉണ്ടാക്കുന്ന, റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന എൻറ്ററോകോക്കസ് ഫീക്കാലിസ് എന്ന് പറയുന്ന ഒരു തരം അണുവുണ്ട്. അപ്പോൾ ചില ആൾക്കാരുടെ വായിൽ എൻറ്ററോകോക്കസ് ഫീക്കാലിസിൻ്റെ അണുക്കളുടെ ആ ഒരു പ്രസൻസ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിൽ ചിലപ്പോൾ ഒരു അഞ്ച് വർഷമൊക്കെ കഴിയുമ്പോഴും അവിടെ root canal ചെയ്ത പല്ലിൽ തന്നെ വീണ്ടും സെക്കൻഡറി കരീസ് എന്ന് പറയും, പിന്നെ അവിടെ ഒരു ഇൻഫെക്ഷൻ വന്നിട്ട് അവിടെ വീണ്ടും ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നന്നായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നന്നായിട്ട് സക്സസ് റേറ്റ് കിട്ടുന്ന ഒരു ചികിത്സ തന്നെയാണ് root canal ചികിത്സ. ഇനി root canal ചികിത്സ ചെയ്തതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ആവരണം കൊടുക്കാനായിട്ട് പറയാറുണ്ട്, ഒരു ക്യാപ്പ് ഇട്ട് കൊടുക്കാനായിട്ട് പറയാറുണ്ട്. അപ്പോൾ ചുരുക്കം ചില ആൾക്കാരെങ്കിലും ചിലപ്പോൾ root canal ചികിത്സ കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് വരാറില്ല ബാക്കിയുള്ളത്. അപ്പോൾ ഈ ക്യാപ്പ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുൻനിര പല്ലുകളാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടുത്തെ നിറവ്യത്യാസം സംഭവിക്കാറുണ്ട്. ആ പല്ല് ഒന്ന് മഞ്ഞ നിറമാവും അല്ലെങ്കിൽ ബ്രൗൺ നിറമാവും. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ ഏസ്തെറ്റിക്കലി നമുക്കത്ര സുഖമുള്ള ഒരു അപ്പിയറൻസ് ആയിരിക്കില്ല. അപ്പോൾ അതിനെ ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ടാണ് മുൻനിര പല്ലുകളിൽ ആ ഒരു ക്യാപ്പ് കൊടുക്കാൻ പറയുന്നത്. ഇനി ഏത് പല്ലാണ്, മുൻനിരയാണെങ്കിലും പിൻനിരയിലുള്ള ചവയ്ക്കുന്ന പല്ലാണെന്നുണ്ടെങ്കിലും root canal ചികിത്സ കഴിയുമ്പോൾ ഏതാണ്ട് ഒൻപത് മുതൽ പതിനാല് ശതമാനത്തോളം തന്നെ പല്ലിലെ ജലാംശം നഷ്ടപ്പെടുന്നുണ്ട്. ആ ജലാംശം നഷ്ടപ്പെടുമ്പോൾ പല്ല് കുറച്ചുകൂടി ബ്രിട്ടിലാകും, വാട്ടർ കണ്ടൻറ്റ് കുറയുമ്പോഴത്തേക്കും ബ്രിട്ടിലാകും. അപ്പോൾ നിങ്ങൾ ആഞ്ഞൊരു ഒരു കടി കടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചോറിലൊക്കെ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കാതെ കല്ല് വല്ലതും കിടന്നിട്ട് പെട്ടെന്ന് നമ്മൾ ഈ root canal ചെയ്ത പല്ല് കൊണ്ട് കടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പല്ല് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ പല്ലിനൊന്ന് ഓൾറെഡി അത് ബ്രിട്ടിലായതുകൊണ്ട് അതിനൊന്ന് ബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാപ്പ് അല്ലെങ്കിൽ ആവരണം ക്രൗൺ ഇടാനായിട്ട് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ root canal ചികിത്സ കഴിഞ്ഞിട്ട് ഒരു ക്യാപ്പ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ആ പല്ലിൻ്റെ ലോഞ്ചിവിറ്റി കൂടുകയാണ് ചെയ്യുന്നത്. ഇനി root canal ചികിത്സ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിപ്ലവകരമായൊരു മാറ്റമാണ് ജൈവ അനുകരണ പദാർത്ഥങ്ങളെന്ന് പറയും. അതായത് ബയോമൈമറ്റിക് മെറ്റീരിയൽസ്, ജൈവ അനുകരണ പദാർത്ഥം, ജൈവ അനുകരണ സിദ്ധാന്തം തന്നെയുണ്ട്, ബയോമൈമറ്റിസം എന്ന് പറയും. നമ്മുടെ ആ നേച്ചറിലുള്ളതുപോലെ നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞു മൂന്ന് ലെയറുകളാണ് പല്ലിനുള്ളത്, ഇനാമലുണ്ട്, ഡെൻറ്റീനുണ്ട്, പൾപ്പുണ്ട്. ഈ ഡെൻറ്റീൻ്റെ സാന്ദ്രതയുമായിട്ട് ഡെൻറ്റീൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സുമായിട്ടും ഒക്കെ തന്നെ മാച്ച് ആവുന്ന തരത്തിലുള്ള ഫില്ലിംഗ് മെറ്റീരിയൽ എന്ന് വിപണിയിലുണ്ട്. നമ്മൾ അതിനെയാണ് ബയോമൈമറ്റിക്, ജൈവ അനുകരണം. എങ്ങനെയാണോ നമ്മുടെ മനുഷ്യൻ്റെ ഡെൻറ്റീനം ദന്തവസ്തു എന്ന് പറയുന്ന സെക്കൻഡ് ലെയർ ഇരിക്കുന്നത്, അതുമായിട്ട് അത്രയും തന്നെ സിമിലാരിറ്റിയുള്ള ഫില്ലിംഗ് മെറ്റീരിയൽസ് കിട്ടും. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ മാത്രം root canal ട്രീറ്റ്മെൻറ്റിലോട്ട് പോയാൽ മതിയാവും. ചില കേസുകളിൽ ഇപ്പോൾ ചില പേഷ്യൻസ് പറയും ഭയങ്കര പുളിപ്പാണ്, പക്ഷേ അവിടെ ഇൻഫെക്ഷൻ ഡെൻ്റൽ പൾപ്പിലോട്ട് എത്തിയിട്ടില്ല, അവിടെ നീരൊന്നും വന്നിട്ടില്ല. പക്ഷേ അസഹ്യമായിട്ടുള്ള പുളിപ്പ് കാരണം നമ്മളിപ്പോൾ ലേസർ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടുമൊക്കെ പുളിപ്പ് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ലാതെ നമ്മൾ root canal ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ root canal treatment ആവശ്യമില്ല, കാരണം അത് പൾപ്പിലോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് ബയോമൈമറ്റിക് അല്ലെങ്കിൽ ജൈവ അനുകരണ പദാർത്ഥങ്ങളെന്ന് പറയുന്നത്. പക്ഷേ അത് കുറച്ചുകൂടി കോസ്റ്റ്ലി ആയിട്ടുള്ള ഫില്ലിംഗ് മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് ബെനിഫിറ്റ് റേഷ്യോ നമ്മൾ ഒന്ന് താരതമ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ആ കേസുകളിൽ ഏത് രീതിയിലുള്ള ചികിത്സ വേണമെന്ന് തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പേടിയും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്തു വരാവുന്ന വളരെ ലഘുവായിട്ടുള്ള ഒരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് പോലെയല്ല, വളരെ ലഘുവായിട്ടുള്ള, പക്ഷേ ചില കേസുകളിൽ സർജിക്കൽ കൂടി അതിൻ്റെ കൂടെ വരാറുണ്ട്. root canal ചികിത്സയുടെ ഭാഗമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കേസുകളിൽ ചിലപ്പോൾ നമ്മൾ ഈ root canal ചെയ്യുന്ന പല്ലിന് ചിലപ്പോൾ നാല് ചുറ്റുമൊന്നും അതിൻ്റെ സപ്പോർട്ട് ഉണ്ടാവില്ല, നന്നായിട്ട് പൊടിഞ്ഞ പല്ലുകളായിരിക്കും. അപ്പോൾ നമ്മൾ കമ്പിയിട്ട് വാർക്കുന്നത് പോലെ ഒരു ചെറിയ പോസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ കൂടി അവിടെ ഇട്ടിട്ട് അത് സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും ക്രൗൺസ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ആ പല്ലിൻ്റെ വേരിൻ്റെ ചുറ്റും ഒരുപാട് ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചില കേസുകൾ നമ്മൾ സർജിക്കലായിട്ട് വേരിൻ്റെ ഒരു കുറച്ച് ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ മറ്റൊരു ആ വേരിൻ്റെ അറ്റം ഒന്ന് ക്ലോസ് ചെയ്യാനായിട്ട് എം ടി എന്ന് പറയും, മിനറൽ ട്രയോക്സൈഡ് അഗ്രഗേറ്റ് പോലുള്ള പദാർത്ഥങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സർജറിയെ പറയുന്ന എപ്പിസെക്ടമി എന്നാണ്. പല്ലിൻ്റെ വേരിൻ്റെ അഗ്രം നമ്മൾ ഒരു മൂന്ന് മില്ലിമീറ്ററോളം കട്ട് ചെയ്ത് കളയുന്ന ഒരു സർജിക്കൽ പ്രൊസീജിയറാണ്. അപ്പോൾ അത് ചുരുക്കം ചില കേസുകളിൽ അത് വേണ്ടി വരാറുണ്ട്. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നോൺ ഇൻവേസീവ് ആയിട്ടുള്ള വളരെ ലൈറ്റായിട്ടുള്ള ഒരു സിമ്പിൾ ഡെൻ്റൽ പ്രൊസീജിയറാണ് root canal treatment എന്ന് പറയുന്നത്. തീർത്തും പേടിയില്ലാതെ വേദനാരഹിതമായിട്ട് പൂർത്തിയാക്കാവുന്ന ഈ ഒരു പ്രക്രിയ വഴി നമുക്ക് നമ്മുടെ പല്ലുകൾ നഷ്ടപ്പെടാതെ വായിൽ നിലനിർത്താനായിട്ട് സാധിക്കും. നമസ്കാരം.